ഹായ്, എൻ്റെ പേര് അബി.
ഞാൻ അമ്മു.
ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ചത്തിസ്ഗഡ് ഡയറീസ് എന്നാണ് പേര്.
ഇതിനകത്ത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഛത്തീസ്ഗഡിൻ്റെ മനോഹാരിത എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമാണ്. നമ്മൾ വന്ന സമയത്ത് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചാനൽ തുടങ്ങാം തുടങ്ങാം തുടങ്ങാമെന്ന്. പക്ഷെ അതിനുള്ള സമയവും സന്ദർഭവും ഒത്തു വന്നത് ഇപ്പോഴാണ്.
ഞങ്ങളുടെ ആലോചനയ്ക്ക് ശേഷം ഇത്ര സമയം എടുത്തു ഞങ്ങളിതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഞങ്ങളിവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു, ആ ഛത്തീസ്ഗഡാണ്, അവിടെ മാവോയിസ്റ്റിൻ്റെ ഏരിയയാണ്, സൂക്ഷിക്കണം. വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വരുന്ന സമയത്ത്. അവർ കുറേ പറഞ്ഞു പോകണ്ട പോകണ്ടെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ ശരിക്കും ആകെ ഷോക്കായി പോയി. കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്. ഇവിടെ ഒരു 80% കൃഷിയാണ് ഇവിടുത്തെ മെയിൻ ഇവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത്. അതും നെൽകൃഷിയാണ്. എവിടെ നോക്കിയാലും പാടങ്ങൾ മാത്രമുള്ളൂ. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് പണ്ട് മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്നു. അതായത് മധ്യപ്രദേശിൻ്റെ വലിയ വലിയ ജില്ലകൾ കൂട്ടി യോജിച്ചിട്ടാണ് ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സംസ്ഥാനം രൂപീകരിച്ചത്. നമ്മുടെ കേരളം രൂപം കൊണ്ട അതേ നവംബർ 1 തന്നെയാണ് ഇവിടുത്തെയും ഛത്തീസ്ഗഡിനെ രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന ഭാഷ എന്ന് പറയുന്നത് ഛത്തീസ്ഗഡ് തന്നെയാണ്. ഹിന്ദിയായിട്ട് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കൂടുതലും ഗോത്രവർഗ്ഗക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അവരുടെ വസ്ത്രധാരണമായാലും ഭക്ഷണ രീതിയായാലും ഭക്ഷണമായാലും എല്ലാതും ഒരുപാട് വ്യത്യസ്തം, നമ്മളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. നമ്മൾ ഇപ്പോൾ ഒരു 20 വർഷം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വർഷം നമ്മുടെ കേരളത്തിൽ നിന്ന് പിറകിലോട്ട് പോയവരെങ്ങനെയാണോ അതേ കാഴ്ചകളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഒരുപാട് വികസനമൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ ആളുകൾ ഇപ്പോഴും കന്നുകാലി മേയ്ക്കലും ഈ നെൽകൃഷിയൊക്കെ ആയിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
ഛത്തീസ്ഗഡിലെ റായ്ഗഡ് എന്ന് പറഞ്ഞ ജില്ലയിലെ ലാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും ഇത് വേണ്ട നെല്ല് സംഭരണ കേന്ദ്രം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ഇതേപോലെ നെല്ലുകളിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ അന്യസംസ്ഥാനത്തു നിന്നാണ് നമുക്ക് വേണ്ട പച്ചക്കറികളും നെല്ലും ഒക്കെ ഇറക്കുമതി ചെയ്യണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കതിന് അത് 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 നേരിൽ കാണാൻ സാധിച്ചു. ഇവിടെ എവിടെ എവിടെ തിരിഞ്ഞാലും നമുക്ക് പാടങ്ങൾ മാത്രമേ, കൃഷി മാത്രം നമ്മൾ എവിടെ തിരിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ദൂരത്തിലുള്ള പാടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. ഇത്രയും ഇത്രയും ദൂരം വിശാലമായ കോൾപ്പാടങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമൊക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ കൃഷി, നെൽകൃഷി നമ്മുടെ നാട്ടിലാണ്. വെറുതെ പറയരുത് അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ കൊണ്ടുവരുന്നത്, ഇത് ഈ ഇത്രയും നെല്ലൊക്കെ തന്നെ ധാരാളം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല, ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയത്. അത്രയ്ക്കും അത്രയ്ക്കും കൃഷിപ്പാടങ്ങളാണ് നമ്മൾ ചുറ്റിലും കാണുന്നത്. ഇവിടുത്തെ കടകളൊക്കെ നോക്ക്, കടകളായാലും വീടുകളായാലും നമുക്ക് മനസ്സിലാവില്ല അത് വീടാണോ കടകളാണോ കുടിലാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇവിടുന്ന് ഞങ്ങൾക്ക് ഇത് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലാണ് ഞങ്ങൾക്ക് റായ്ഗഡ് എത്താൻ പറ്റുള്ളൂ. അവിടെ പോയാലാണ് നമുക്ക് ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെയുള്ളത് രണ്ട് മാർക്കറ്റ് ഉണ്ട്. അത് ഒരു മൺഡേ മാർക്കറ്റും പിന്നെ വ്യാഴാഴ്ച ദിവസമുള്ള മാർക്കറ്റാണ്. നമ്മുടെ അവിടെയൊക്കെ 5 മിനിറ്റ് 5 മിനിറ്റ് ദൂരത്തിൽ പെട്രോൾ പമ്പൊക്കെ കാണാനുണ്ടെങ്കിൽ ഇവിടെ കണ്ട ഇവിടെ അതൊക്കെ വിരളാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം വണ്ടികളൊന്നുമില്ല. കൂടുതൽ ആളുകൾ ഉപയോഗിക്കണത് സൈക്കിളും ഈ കൃഷി ആവശ്യങ്ങൾക്കുള്ള വണ്ടികളും പിന്നെ കാൽനടയായിട്ടാണ് കൂടുതൽ ആൾക്കാരും പോവുക. ഇവിടെ രാത്രി യാത്രയൊക്കെ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാണ്ടുള്ള യാത്ര, ഒരു കാട്ടിലൂടെ പോണ ഒരു ഫീൽ തന്നെയാണ് നമുക്ക്. ഇവിടെ അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല. ഇതാണ് ഞങ്ങളിപ്പോൾ മൺഡേ മാർക്കറ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് ഈ റൂട്ടിൽ കുറച്ച് തിരക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ മാർക്കറ്റിലേക്ക് പോണത് കാണാം. പക്ഷേ കൂടുതൽ ആളുകൾ നമുക്ക് നടന്ന് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ വഴിയെ കാട്ടിത്തരാം. ഇവിടേക്ക് നോക്കിയാൽ തന്നെ നമ്മുടെ ഇതിലൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ ശ്രദ്ധിച്ചറിയിച്ചു, എല്ലാ റോഡിൻ്റെ സൈഡിലും നമ്മുടെ അവിടെ വീടുകളുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും കാണാൻ സാധിക്കില്ല. ഇവിടെ വീടുകൾ നമ്മൾ നോക്കണമെങ്കിൽ കുടിലിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ ചേച്ചിമാരാണ്, നമ്മുടെ മലയാളി ഫാമിലി, ഇവിടെയുള്ള മലയാളി ഫാമിലിയിലെ രണ്ട് ചേച്ചിമാരാണ് അവർ. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ മാർക്കറ്റിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിലേക്കുള്ള വഴി ഇതല്ലായിരുന്നേ. പക്ഷേ ഞങ്ങൾക്ക് പെട്രോൾ അടിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് വളഞ്ഞ വഴിയെ വരണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വഴി തിരിച്ച് വന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റിന് നമുക്ക് എത്താം. ഇതാ കുറച്ച് ചേട്ടന്മാരൊക്കെ പോകുന്ന വണ്ടിയുമേ. ഇവിടുത്തെ ആളുകളെ നമുക്ക് കുറച്ച് ആളുകളെ നമുക്ക് കാട്ടിത്തരാം. അവരൊക്കെ വസ്ത്രധാരണമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അത്ഭുതമാവും. ഇത് കണ്ട, ഇത് ഇഷ്ടികച്ചൂളയാണ് ആ കാണുന്നത്. ഇങ്ങനെ വഴിയിൽ നമുക്ക് ഇതേപോലെ കുറേ ഇഷ്ടികച്ചൂളകളൊക്കെ കാണാം. കാരണം ഇവിടെയുള്ള വീടുകളൊക്കെ ഇഷ്ടികകൾ കൊണ്ടൊക്കെയാണ് പണിയുന്നത്. പല ടൈപ്പിലുള്ള ചൂളകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചൂളകളുടെ അടുത്ത് തന്നെ ആയിട്ട് തന്നെ അവിടെ അതുണ്ടാക്കുന്ന ആൾക്കാർ വീടും നമുക്ക് കാണാൻ പറ്റും. ഒരു ചെറിയൊരു കുടിൽ പോലെയൊക്കെയാണ് അവരവിടെ താമസിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇതിലിങ്ങനെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന്. ആ കാണുന്നതൊക്കെ വീടുകളാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഈ കന്നുകാലി വളർത്തലായിട്ട് ജീവിക്കുന്ന. നമ്മൾ വിചാരിക്കും കന്നുകാലി വളർത്തൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-15 കന്നുകാലികളാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവർക്ക് ഇഷ്ടം പോലെ ഒരു റോഡ് മൊത്തം ഇവർ ഇവരുടെ കന്നുകാലികൾ കൊണ്ട് നിറയും. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ചെമ്മരിയാടിനൊക്കെ കാണുന്നത്. ഒരുപാട് ചെമ്മരിയാടിനൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇപ്പം ഇത് കൃഷി കൊയ്തെടുത്ത പാടം കാണാം, നെല്ല് വിളഞ്ഞ് നിൽക്കണ പാടം കാണാം. ഇപ്പോൾ സീസൺ അനുസരിച്ചിട്ടാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് വിചാരിക്കും നെൽകൃഷിയാണ്, പക്ഷെ നെൽകൃഷിയല്ല, ഇതിപ്പോൾ കടുക് കൃഷിയാണ്. കടുകിൻ്റെ പൂവാണ് ആ കാണുന്ന മഞ്ഞ കളറിൽ കാണുന്നത്. ഇതാ കാണുന്നതൊരു വീടാണ്. ഇത് മാർക്കറ്റിലേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ വളരെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ പണിതിട്ടുള്ളത്. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് തരം കാലാവസ്ഥയാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള കാലാവസ്ഥ പോലെയല്ല നോർത്തിലുള്ള കാലാവസ്ഥ പോലെ. നമ്മളിപ്പോൾ ഒരു മധ്യ ഇന്ത്യയിലാണ് ഉള്ളത്. പൂർണ്ണമായിട്ട് മധ്യം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മളിപ്പോൾ ബോർഡറായിട്ട് നമ്മുടെ ബോർഡർ ഛത്തീസ്ഗഡിൻ്റെ ബോർഡറിൽ ഒറീസ, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അങ്ങനെ 6 സംസ്ഥാനങ്ങൾ വരുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നത് നല്ല കൊടും ചൂടിലാണ് ഞങ്ങളിവിടെ വന്നത്. അതും നമ്മുടെ നാട്ടിലെ ഒരു 33 34 ഡിഗ്രി, കൂടിപ്പോൾ ഒരു 37 ഡിഗ്രി ആയിരുന്നപ്പോൾ നാട്ടിൽ അയ്യോ ഭയങ്കര ചൂട് ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാട് വിട്ട് പോകുന്നതാണ് നാട്ടിൽ നിന്ന് ഇവിടേക്ക്. ഇവിടെ ഞങ്ങൾ ഏപ്രിലിൽ വന്നതാണ്. ഏപ്രിലിൽ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര തണുപ്പായിരുന്നു ഞങ്ങൾക്ക്. കാരണം നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് ഞങ്ങളുടെ ചിന്തകളൊക്കെ മാറ്റിമറിച്ചു കൊണ്ട് ഇവിടുത്തെ കാലാവസ്ഥ ഞങ്ങളുടെ അടുത്ത് പ്രകടമായി. അമ്മാതിരി ചൂടായിരുന്നു. 50 ഡിഗ്രി വരെ ജൂണിലൊക്കെ ചൂടെത്തിയത് 50 ഡിഗ്രിയൊക്കെ. നമ്മളൊന്ന് വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യാനും കൂടെ പറ്റില്ല. നമ്മൾ ശ്വാസം വലിച്ചിങ്ങനെ വിടുന്നത് തന്നെ ചൂട് കാറ്റായിരുന്നു, അത്രയ്ക്കും ചൂടായിരുന്നു. പിന്നെ ഇപ്പം തണുപ്പ് സീസണാണ്. തണുപ്പായപ്പോൾ തണുപ്പ്. ഇനി നമ്മുടെ കാലാവസ്ഥ പോലെ തന്നെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറൊക്കെ മഴ സീസണാണ്. അങ്ങനെ മൂന്ന് കാലാവസ്ഥയാണ് ഉള്ളത്. കണ്ട അവിടെ നോക്ക്, അവിടെയൊക്കെ ഈ പശുക്കളും ഇത് കണ്ട ഇവിടെ അവർ തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ട് ഷോളോ സാരി കൊണ്ടും മറിച്ച് ഇങ്ങനെയൊക്കെയാണ് അവിടെയുള്ള ആളുകൾ നടക്കുക. അവരുടെ കയ്യിലൊക്കെ ഒരു പ്രത്യേക തരം വളയും പ്രത്യേക തരം കാലുമേലൊക്കെ ഒരു തളയൊക്കെ ഇട്ടിട്ടുണ്ട്. കൂടുതലും ട്രൈബലാണ് ഇവിടെ ഉള്ളത്. അവരെ നമുക്കങ്ങനെ അവരായിട്ട് സംസാരിക്കാനോ നമുക്ക് അതിനൊന്നും പറ്റില്ല. കാരണം ഈ ട്രൈബലുകാർക്ക് അവർക്ക് തീരെ ഹിന്ദി തീരെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദി പിന്നെ നമുക്കങ്ങനെ വലിയ പറയാനറിയില്ല. എന്നാലും ഹിന്ദി പറയുന്നവർ പറഞ്ഞാലും അവർക്കത് അധികം മനസ്സിലാവില്ല. കുറച്ചൊക്കെ ഹിന്ദിയായിട്ട് സാമ്യം ഉണ്ടെങ്കിലും ട്രൈബലിനോട് തീരെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അതായത് ഇവിടെ ജനിച്ച് ഇവിടെ തന്നെ വളർന്ന് വേറെ ആൾക്കാരായിട്ടൊന്നും ഇപ്പം നമ്മുടെ മലയാളം, നമ്മൾ കേരളത്തിൽ മലയാളം മാത്രം പറഞ്ഞിട്ട് പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വേറെ ഭാഷകൾ നമുക്ക് അറിയില്ലല്ലോ. അതേപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർ അവർക്ക് അവരുടെ ഭാഷ തന്നെ ഇത്. ഇതാണ് നമ്മുടെ അവിടേക്കുള്ള നമ്മളെ NTPCയുടെ ഗേറ്റ്, മെയിൻ ഗേറ്റ്. ഈ വഴിയായിരുന്നു നമ്മൾ ശരിക്കും വരേണ്ടത്. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളഞ്ഞ വഴിയാണ്. ദാ അവിടെ കാണുന്ന കണ്ട, അതെന്തിട്ടാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതാണ് ഇവിടുത്തെ
ചുടി ഷോപ്പ്, നമ്മുടെ കള്ള് ഷാപ്പ്. നമ്മൾ വിചാരിക്കും ഇവിടെ നല്ല ചെത്തുകൾ കിട്ടുന്നു, പക്ഷേ ഇവിടെ കിട്ടുന്നത് പനങ്ങളിലാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഏത് പന, നമ്മുടെ നാട്ടിലുള്ള പനയാണ്. ഇതാ പനയല്ല, ഇത് മറ്റേ ഈത്തപ്പനേരെ പന ചെത്തിയിട്ട് കിട്ടുന്ന കള്ളാണ്. ഞങ്ങളവിടെ പോയിട്ടൊക്കെ ഉണ്ട്. മാർക്കറ്റിൽ പോണ വഴി ഞങ്ങളവിടെ പോയി കള്ളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ കുടിക്കാനൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കള്ളൊക്കെ വാങ്ങും. ഇതാ ആ കാണുന്നതൊരു കടയാണ്. ഇവിടുത്തെ കടകളൊക്കെ ഇങ്ങനെയാണ്, ഇത്രയും ഡിസ്റ്റൻസിലൊക്കെയാണ് കടകൾ. മെയിനായിട്ട് സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും മുക്കാൽ മണിക്കൂർ റായ്ഗഡ് ഞങ്ങൾക്ക് എന്തായാലും പോകണം. റായ്ഗഡ് പോണതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര റിസ്ക്കാണ്. പോയിട്ട് വരാൻ വേണ്ടി രാത്രി വരുന്ന സമയത്ത് തീരെ ലൈറ്റൊന്നും ഉണ്ടാവില്ല. എവിടെയെങ്കിലുമൊക്കെ വെച്ച് വണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി അങ്ങനെയുള്ള രാത്രി യാത്ര ഒന്നുമില്ലെങ്കിലും പക്ഷെ നമ്മൾ കൂടുതലും പോകുക ഈ രാത്രി യാത്ര തന്നെയാണ്, റിസ്ക് എടുത്തുള്ള പോക്കാണ്. ഇത് നമ്മുടെ മൺഡേ മാർക്കറ്റിലേക്ക് നമ്മൾ എത്താറായി. ആ കാണുന്നതൊരു അമ്പലമാണ്. നമ്മൾ ഇതുവരെയായിട്ട് അവിടെ പോയിട്ടില്ല. എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാര്യമായിട്ട് അവർ. പക്ഷേ ഹിന്ദി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വായിക്കാമായിരുന്നു. പക്ഷേ ഹിന്ദി അല്ല, ഛത്തീസ്ഗഡിലാണ് അവർ എഴുതിയുള്ളത്. എന്തോ ഒന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, അത് ആശ്രമം എന്നാണ്ട് ഞങ്ങളത് വായിച്ചു. പക്ഷേ ഞങ്ങൾ ഒരു ദിവസം എന്തായാലും അങ്ങോട്ട് പോകും, അവിടെ പോയി നോക്കി നോക്കട്ടെ എന്നിട്ട് സംഭവം. നമ്മളിതേ ഇപ്പോൾ മാർക്കറ്റിൻ്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മാർക്കറ്റൊക്കെ കാട്ടിത്തരാം. അത് ബൈ ബൈ.